ഹായ് ഫ്രണ്ട്സ്, വരുണാണേ. അപ്പം ഞാൻ രാവിലെ കാണിച്ച നമ്മുടെ സൺഡേ സ്പെഷ്യൽ കല്ലുമ്മേക്കായ ഒരു 1.5 കിലോ ഉള്ളൂ. ആകെ അത് 1.5 കിലോ എടുത്തു വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്രേ ഉള്ളായിരുന്നു ഇവിടെ. ഇത് കണ്ട, കഴിഞ്ഞ തവണ നമ്മൾ ഫ്രൈ ആണ് ചെയ്തത്. നമ്മുടെ സബോളയൊക്കെ ഇട്ട് നല്ല പെരട്ടി, കൊതി വരുന്നു, നല്ല പെരട്ടി എടുത്തിരിക്കുവാണ്. കാണിച്ചു തരാം. വലിയൊരു നമ്മൾ പിന്നെ ഇത് ചൊങ്ങുമെന്ന് നമ്മുടെ ഇതിൽ നിന്ന് മാറുമ്പോഴത്തേക്കേ കണ്ട വെന്ത് വരുമ്പോൾ ഒന്ന് ചൊങ്ങും. അതാണ് കല്ലുമ്മേക്കായ്, നമ്മുടെ ആലപ്പുഴ സ്റ്റൈലാണ്. നമ്മളൊരു വലിയ പീസ് ഞാൻ കണ്ടുപിടിച്ച് വെച്ചായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് നമ്മളൊരു അഴുക്ക് കളയുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഇട്ടൊരു ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് ഇങ്ങനെ പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം അടുത്ത തവണ ദിവസം കിട്ടട്ടെ. കണ്ട, നല്ല കല്ലുമ്മേക്കായ ഫ്രൈ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം അമ്മയും മോനും ബൈ. മറ്റൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.